ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ പ്രചോദനം നൽകുന്ന ഒരു മുറിയിലാണ്. വിശുദ്ധ ബ്രിജിത്ത് പുണ്യവതിയുടെ ഒരു മകൾ ഒരു വിശുദ്ധയാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ആ വിശുദ്ധ ജീവിച്ച ഒരു മുറിയാണിത്. ഈ ചിത്രത്തിൽ കാണുന്നത് വിശുദ്ധ കത്തറീന സ്വെറ്റ്സയിലൂടെ നടന്ന ഒരു അത്ഭുതത്തിന്റെ കഥയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോമിൽ ത്രസ്തേവരയിൽ ആ സ്ഥലം ഒരുപാട് താന്നൊരു സ്ഥലമാണ്. അപ്പൊ വെള്ളപ്പൊക്കം വന്ന് ജനങ്ങളെല്ലാം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് വിശുദ്ധ കത്രീന പുണ്യവതിയുടെ വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞു കേട്ട് കത്രീന പുണ്യവതിയെ കൊണ്ടുവന്ന് അവർ പ്രാർത്ഥിപ്പിച്ചു ആ സ്ഥലത്ത്. അപ്പൊ കത്രീന പുണ്യവതി ഒന്ന് ആ വെള്ളപ്പൊക്കം നിലയ്ക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ വെള്ളം പുറകിലോട്ട് ഒഴുകി പോവുകയും വെള്ളപ്പൊക്കത്തിൽ നിന്ന് റോമാ നഗരം രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് ആ അത്ഭുതത്തിന്റെ കഥ സൂചിപ്പിക്കുന്നത്. കത്രീന പുണ്യവതിയെ കുറിച്ച് വലിയൊരു പദ്ധതി ഉള്ളതുകൊണ്ട് രക്ഷിക്കുവാൻ വേണ്ടി അത്ഭുതകരമായി ഒരു മാനെ, ഡീറിനെ കത്രീന പുണ്യവതിയുടെ അടുത്തേക്ക് അയക്കും. അപ്പൊ ഈ ഡീർ അല്ലെങ്കിൽ മാൻ കത്രീന പുണ്യവതിയുടെ അടുത്തേക്ക് വരുമ്പോ അതിലൂടെ കത്രീന പുണ്യവതിക്ക് മനസ്സിലായിരുന്നു ഈ വന്നവരുടെ ഉദ്ദേശം ശരിയല്ല എന്ന്. അങ്ങനെയാണ് വിശുദ്ധ കത്രീനയുടെ ബ്രഹ്മചര്യം ദൈവം പ്രൊട്ടക്ട് ചെയ്ത് കാത്തു സൂക്ഷിച്ചത്. അപ്പം ആരെല്ലാം ആ കത്രീന പുണ്യവതിയുടെ അടുത്തേക്ക് വരുന്നുവോ അവരുടെ ഉദ്ദേശശുദ്ധി തിരിച്ചറിയുവാൻ വേണ്ടി ദൈവം അയച്ചിരുന്ന ഒരു മാൻപേടയായിരുന്നു ഈ ചിത്രത്തിൽ കാണുന്നത്. ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു ഇടപെടൽ കൊണ്ട് വിശുദ്ധ ബ്രിജിത്ത പുണ്യവതിയുടെ മകളായ കത്രീന പുണ്യവതി വിശുദ്ധിയായി തീരുകയാണ് ചെയ്തത്. സോ ഇതാണ് വിശുദ്ധ കാതറിന്റെ നാമധേയത്തിലുള്ള അൾത്താര. ഈ കാണുന്നത് വിശുദ്ധ കാതറിൻ ഓസ്വെറ്റ്സയുടെ റെലിക്കാണ്. അപ്പം ഈ റെലിക്ക് വെച്ച് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ഇപ്പൊ തരാം. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നിങ്ങൾ ഓർക്കുക. കർത്താവെ, കരുണയുള്ള ദൈവമേ, ജീവിതത്തിൽ വിവിധങ്ങളായ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും കടന്നു പോകുന്നവർക്ക് വിശുദ്ധ കാതറിൻ ഓഫ് സ്വെറ്റ്സയുടെ മധ്യസ്ഥതയിലൂടെ അത്ഭുതകരമായ വിശുദ്ധി പ്രാപിക്കാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.